മുരിക്കാട്ടുകൂടി ട്രൈബൽ ഹെവൻലി വർഷിപ്പ് സെൻ്ററിൽ ഫിലോസ് ചിൽഡ്രൻസ് ഫെസ്റ്റ് എന്ന പേരിൽ ഏപ്രിൽ 22, 23, 24 തീയതികളിൽ പാസ്റ്റർ GC Sebastian, pastor D Johnichan എന്നിവരുടെ നേതൃത്വത്തിൽ വൊക്കേഷണൽ ബൈബിൾ സ്കൂൾ നടത്തി. ഈ യുഗത്തിൽ ദൈവത്തിനും മനുഷ്യർക്കും നാടിനും അമൂല്യമാണ് കുട്ടികൾ. അവർക്കായി പാട്ട്, ആക്ഷൻ സോങ്, കഥകൾ, കളറിംഗ് ഗെയിമുകൾ എന്നിവയും കുട്ടികളെ സമൂഹത്തിന് പ്രയോജനമുള്ളവരാക്കി മാറ്റുവാനുള്ള ആക്ടിവിറ്റികളും പഠിപ്പിച്ചു. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, മുഴുവൻ സമൂഹത്തിനും പ്രയോജനകരമാണ്. ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടൊപ്പം അവധിക്കാല ബൈബിൾ സ്കൂളിൽ അതിൻ്റെ ഭാഗമായവരുടെ ജീവിതവും സ്വഭാവവും മെച്ചപ്പെടുത്തുവാനും സമൂഹത്തിൽ നല്ല കുട്ടികളായി സ്നേഹവും വിശ്വസ്തതയും ഉള്ളവരായി വളരുവാനും പരിശീലിപ്പിച്ചു. തുടർന്ന് കുട്ടികൾ എല്ലാവരോടും സ്നേഹത്തോടും സന്തോഷത്തോടും ഫിലോസ് ടീം ഒരുക്കിയ സ്നേഹവിരുന്നിൽ പങ്കുചേർന്നു. കടന്നുവന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
അവധിക്കാലം ആഘോഷമാക്കുവാൻ ഞങ്ങൾ മിനിഞ്ഞാന്നും ഇന്നലെയും ഇന്നുമായി നടത്തിയ ചിൽഡ്രൻ ഫെസ്റ്റ് ഒത്തിരി സന്തോഷവും ഒത്തിരി അനുഗ്രഹമായിരുന്നു. ഈ നാട്ടിലുള്ള, പ്രത്യേകിച്ച് മുരിക്കാട്ടുകുടി പ്രദേശത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും ഒന്നിച്ച് ചേർത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അവരുടെ കഴിവുകളെ വർദ്ധിപ്പിക്കുവാനും തമ്മിൽ തമ്മിലുള്ള സ്നേഹത്തെയും ബന്ധത്തെയും ഊട്ടിയുറപ്പിക്കുവാനും അതോടൊപ്പം യേശുവിൻ്റെ സ്നേഹത്തെ അന്യോന്യം പങ്കിടുവാനൊക്കെയുള്ള ഒരു നല്ല സന്ദർഭമായിരുന്നു ഈ VBS. പ്രത്യേകിച്ച് ഈ നാട്ടിൽ നിന്ന് ഈ VBSനോട് കുട്ടികളെ പറഞ്ഞയച്ച എല്ലാ മാതാപിതാക്കളോടും ഈ നാട്ടിലെ പ്രിയമുള്ളവരോടും ഞങ്ങളെ സ്വീകരിച്ച എല്ലാവരോടും നന്ദിയും സ്നേഹത്തെയും അറിയിക്കുകയാണ്. അങ്ങനെ ഈ VBS ഈ നാട്ടിലുള്ള എല്ലാവരുടെയും ബന്ധങ്ങൾ, കുഞ്ഞുങ്ങളുടെ ബന്ധങ്ങൾ തമ്മിൽ തമ്മിൽ ഊട്ടിയുറപ്പിക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളതിന് സംശയമില്ല. ഫിലോസ് ടീമാണ് ഈ VBS അതിന് നേതൃത്വം നൽകിയത്. ഇവിടെ നടത്തപ്പെടുന്ന ഈ മീറ്റിംഗിൽ പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവരോടും നന്ദിയും സ്നേഹത്തെയും അറിയിക്കുന്നു.